നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ബാറുകളല്ല സ്കൂളുകളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അധികാരത്തിൽ വന്നിരുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങിയപ്പോൾ 29 ബാറുകളായിരുന്നത് ഇന്നത് 925 ബാറിലേക്ക് എത്തിയിരിക്കുന്നു. ഉടൻ തന്നെ ഏതാണ്ട് 50ഓളം ബാറുകൾ പുതിയതായി അനുവദിക്കാനും പോകുന്നു. ഈ നയം ദുരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുമോ എന്നാണ് ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. നമ്മളോടൊപ്പം ചർച്ച ചെയ്യാനുള്ളത് ശക്തികുമാറാണ്. ചേട്ടാ, സ്ഥിരമായി ബാറുകൾ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് KERALA ത്തിലെ സർക്കാർ ഇപ്പോൾ പിന്തുടർന്നുകൊണ്ടുവരുന്നത്. കഴിഞ്ഞ രണ്ട് പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലത്തും ഒരു വിദ്യാലയം പോലും അനുവദിച്ചിട്ടില്ല. വിദ്യാലയങ്ങൾക്ക് പകരം ബാറുകൾ എന്ന രീതിയിലേക്ക് KERALA ത്തിന്റെ അവസ്ഥ മാറുന്നു എന്നുള്ളത് എങ്ങനെ നോക്കിക്കാണണം?
ഈ ബാറെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ വിദ്യാലയങ്ങളെ കണക്ട് ചെയ്യുന്നത്? അത് മനസ്സിലാവുന്നേ ഇല്ല. ബാറിനെ പറ്റി പറയുമ്പോൾ ബാറ് വേറെ പലതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ബാറിനെ പറ്റി നിങ്ങൾ പറയുമ്പോൾ കണക്ട് ചെയ്യേണ്ടത് ടൂറിസത്തെയാണ്, അല്ലെങ്കിൽ മയക്കുമരുന്ന് അബ്യൂസാണ്, അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാവുന്ന സാമ്പത്തികമായിട്ടുള്ള ബെനിഫിറ്റാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ബാറിനെയും സ്കൂളിനെയും കൂട്ടി കെട്ടിക്കൊണ്ട് ബാറിനെ എതിർക്കുന്നത് ശരിയായിട്ടുള്ള നടപടിയാണെന്ന് തോന്നുന്നില്ല.
ഉമ്മൻചാണ്ടിയുടെ ബാർ ആ നടപടിയിൽ ആ സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എതിർത്തുകൊണ്ടാണ് പിണറായി വിജയൻ തന്നെയാണ് പറഞ്ഞത് ഞങ്ങളുടെ നയം സ്കൂളുകളാണ് ബാറുകളല്ല എന്ന് പറഞ്ഞത്. പക്ഷേ പ്രായോഗികമായി വന്നപ്പോൾ സ്കൂളുകൾ എന്നുള്ളത് ഒരു സ്കൂൾ പോലും അനുവദിച്ചിട്ടില്ല എന്നുള്ളത്.
ഈ പറയുന്ന ഘട്ടത്തൊന്നും ഈ ബാർ നടത്തിയിരുന്ന സ്ഥലത്താണ് സ്കൂൾ തുറക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ സ്കൂൾ അടച്ചിട്ടാണ് ആ സ്ഥലത്ത് ബാർ തുടങ്ങുന്നതെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം KERALA ഗവൺമെൻറ് വരുമാനത്തിൽ നിന്ന് സാമ്പത്തിക സ്രോതസ്സിൻ്റെ 25% അല്ലെങ്കിൽ 30% ആൽക്കഹോൾ ബിസിനസ്സിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാറുകൾ അടച്ചു പൂട്ടിയാൽ എങ്ങനെ കാര്യങ്ങൾ ശരിയാവും?
ഈ ബാറുകൾ മാത്രമാണ്. ഇപ്പോൾ ഗുജറാത്തിലൊക്കെ ബാറുകളില്ല, പക്ഷേ സാമ്പത്തികമായി ഏറെ മെച്ചപ്പെട്ട സംസ്ഥാനമാണ് ഗുജറാത്ത്. KERALA ത്തിൽ ബാറിൽ നിന്ന് മാത്രമേ അല്ലെങ്കിൽ ഈ മദ്യത്തിൽ നിന്ന് മാത്രമേ വരുമാനം ഉണ്ടാവുകയുള്ളൂ എന്ന അവസ്ഥയാണ്. ബാക്കി എല്ലാ സ്റ്റേറ്റിലും അങ്ങനെയല്ല. പ്രൊഡക്റ്റീവായിട്ടുള്ള ഏതെങ്കിലും പ്രോജക്റ്റുകളോ അല്ലെങ്കിൽ പദ്ധതികളോ ഇല്ലാത്തത് കൊണ്ടല്ലേ ഈ ബാറിലേക്ക് തിരിയേണ്ടി വരുന്നത്.
ഗുജറാത്തിൽ മദ്യമില്ല എന്നൊക്കെയുള്ളത് തെറ്റിദ്ധാരണയാണ്. ഇല്ലിസിറ്റ് ലിക്കർ വളരെ കൂടുതലുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇപ്പോൾ റേസ് എന്ന് പറഞ്ഞൊരു ഷാരൂഖ് ഖാൻ്റെ സിനിമ വന്നില്ലേ, അതിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് ഷാരൂഖ് ഖാൻ അഭിനയിക്കുന്നത് അവിടുത്തെ ഒരു പഴയൊരു മാഫിയ ഡോണാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തിൻ്റെ പ്രധാന പരിപാടി എന്ന് വെച്ചാൽ ഇല്ലിസിറ്റ് ലിക്കറാണ്. ഇപ്പോൾ ഗുജറാത്തിൽ നടന്ന ലഹള പോലും ഈ ഇല്ലിസിറ്റ് ലിക്കറിൻ്റെ തർക്കമാണ്.
പക്ഷെ അത് സർക്കാരിൻ്റെ വരുമാന മാർഗമല്ല ഇല്ലിസിറ്റ് ലിക്കർ വന്നാലും.
സർക്കാരിൻ്റെ വരുമാന മാർഗമല്ല, പൗരൻ്റെ വരുമാനം സർക്കാരിൻ്റെ വരുമാനം തന്നെയാണ്. പൗരൻ്റെ പെർ ക്യാപിറ്റ ഇൻകം കൂടില്ലേ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ അത് തമാശ വിട്ട് നമ്മൾ കാര്യമായിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയാണെങ്കിൽ സർക്കാരിൻ്റെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ 30% ലിക്കറിൽ നിന്നാണ് വരുന്നത്, ആൽക്കഹോൾ ബിസിനസ്സിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ പിന്നെ അതിനെ ഇല്ലാതാക്കിയാൽ ഇരിക്കുന്ന കമ്പ് തന്നെ വെട്ടിമുറിക്കുന്നതിന് തുല്യമായില്ലേ?
ഏതാണ്ട് 925ഓളം ബാറുകൾ ഈ സർക്കാരിൻ്റെ കാലത്തുണ്ടായിട്ടുണ്ടെന്നാണ് കണക്ക്. പക്ഷേ ഖജനാവിലേക്ക് എത്തുന്നത് 556 കോടി രൂപ മാത്രമാണ് എന്നാണ് ഇപ്പോൾ ഈ 2024-25 വർഷത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം.
ഏത് കാലഘട്ടത്തിലെ കണക്കാണ് ശ്രീല പറയുന്നത്?
2024-25
2024-25 കഴിഞ്ഞു പോയ വർഷമോ അതോ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വർഷം?
കഴിഞ്ഞ വർഷം
അത് എത്രത്തോളം സത്യസന്ധമാണെന്ന് എനിക്കറിയില്ല.
ഞാൻ നിയമസഭാ രേഖകളിൽ നിന്ന്
ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏകദേശം ഒരു 12,000 കോടിയോളം വരുമാനം വരുന്നുണ്ട്. അപ്പോൾ ഈ വർഷം അതൊരു 15,000 കോടി വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഓണം കഴിഞ്ഞില്ല, ഓണത്തിനാണ് ഇതിൻ്റെ ചാകര. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പിന്നെ ഉദ്ദേശിച്ച രീതിയിലുള്ള വരുമാനം വരുന്നില്ല എന്ന് കണ്ടാൽ അത് ഓഡിറ്റിംഗ് സംവിധാനത്തിൻ്റെ പിഴവാവാൻ സാധ്യതയുണ്ട്. അതിലെന്തെങ്കിലും തരത്തിലുള്ള അഴിമതി ഉണ്ടോ എന്നുള്ളൊരു കാര്യം ചർച്ച ചെയ്യപ്പെടണം. അല്ലാതെ ബാർ ബിസിനസ്സിൻ്റെ, ആൽക്കഹോൾ ബിസിനസ്സിൻ്റെ ന്യൂനതയായിട്ട് കാണാൻ പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിൽ കുടിയന്മാരുണ്ട്, കഴിക്കുന്നവരുണ്ട്, സോഷ്യൽ ഡ്രിങ്കിങ് ഉണ്ട്, അല്ലാത്ത ഡ്രിങ്കിങ് ഉണ്ട്, ബാറുകളിലെ ആൾക്കാരുണ്ട്, വരുമാനം ഉണ്ടാവുന്നുണ്ട്. പിന്നെ അത് എന്തുകൊണ്ട് ഖജനാവിൽ വന്നില്ല എന്നുള്ള കാര്യം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ഈ KERALA ത്തിലെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികളടക്കമുള്ളവർ മയക്കുമരുന്നിലേക്കും മദ്യത്തിലേക്കും ഒക്കെ കൂടുതൽ അഡിക്റ്റഡ് ആവുന്നുണ്ടെന്ന്, ഇതിന് പഞ്ചാബിൻ്റെ പഴയ അവസ്ഥയിലേക്ക് KERALA മാറുന്നുണ്ടോ എന്ന സംശയം പോലും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ബാറുകളും മറ്റും ഇങ്ങനെ സർക്കാർ കൂടുതലധികം പ്രോത്സാഹിപ്പിക്കുന്നത് വലിയ പ്രതിസന്ധിക്ക് കാരണമാവില്ലേ?
ഇത് ബാറ് പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നതാണ് പ്രശ്നം. ബാറ് ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നതാണ് പ്രശ്നം. നമുക്കറിയാം, ആൻ്റണി ഗവൺമെൻറ് ചാരായ നിരോധനം നടത്തിയപ്പോൾ, ചാരായ ഷാപ്പുകൾ നിരോധിച്ചപ്പോഴാണ് ആദ്യമായിട്ട് ഗുഡ്കയും ഖൈനിയും മറ്റുള്ള കാര്യങ്ങളും വ്യാപകമായിട്ട് വന്നത്. സ്കൂളുകളിൽ പോലും ഖൈനിയും പുകയിലയും, പുകയില തന്നെയാണോ അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയില്ല, അതിനേക്കാളും കൂടിയ എന്തെങ്കിലും മയക്കുമരുന്നാണോ സിന്തറ്റിക് ഡ്രഗാണോ അറിയില്ല. അന്ന് തൊട്ടേ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, സാധാരണ ഒരു തൊഴിലാളി 100 രൂപയിൽ താഴെ അവൻ്റെ കുടിക്കായിട്ട് എടുത്തിരുന്ന സ്ഥാനത്ത് 500 രൂപയും 1000 രൂപയും എടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നു. മറ്റേ സിന്തറ്റിക് ലഹരിയല്ല, മുന്തിയ മദ്യം കഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു, അവൻ നിർബന്ധിതനായി.
സിന്തറ്റിക് ലഹരികളും
അപ്പം അങ്ങനെ ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്. ഈ ചാരായ നിരോധനത്തിലൂടെ ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളും ഒരുപാട് തരത്തിൽ നമ്മുടെ സമൂഹം ഇവോൾവ് ചെയ്തു. അതിലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സാധാരണ തൊഴിലാളി ഒരു ചാരായ ഷോപ്പിൽ 20-30 രൂപ കൊടുത്തൊരു കവർ ചാരായം അടിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് അയാൾ ഒരു 500 രൂപയോ 600 രൂപയോ കൊടുക്കാൻ നിർബന്ധിതനായി. അപ്പോൾ അതിനോടനുബന്ധമായിട്ട് അയാളുടെ ദിവസക്കൂലി കൂട്ടി. ദിവസക്കൂലി കൂട്ടി കൂട്ടി KERALA ത്തിൽ ഇപ്പോൾ 1200 രൂപയാണ് ഒരു ദിവസക്കൂലി, ഒരു ദിവസത്തെ കൂലിയായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്.
തൊഴിലാളി
ഈ 1200 രൂപ കൂലി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ഓൺട്രപ്രീണർ ഫ്രണ്ട്ലി അല്ലാത്തൊരു സ്ഥലമായിട്ട് KERALA മാറി. ഇത് പറയുമ്പോൾ ഇത് തൊഴിലാളി വിരുദ്ധമായിട്ട് പറയുകയല്ല, അവർക്കും ജീവിക്കണ്ടേ എന്നുള്ള രീതിയിൽ പറയുകയല്ല. നമ്മുടെ ഇവിടെ 1200 രൂപ വാങ്ങി ജീവിക്കുന്ന തൊഴിലാളിയെക്കാളും ഭംഗിയായിട്ട് തമിഴ്നാട്ടിൽ ഒരുപക്ഷെ 600 രൂപ ദിവസക്കൂലി വാങ്ങി പണിയെടുക്കുന്ന ആൾക്കാർ ജീവിക്കുന്നുണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലും.
പക്ഷെ അവരും പാനൊക്കെ ഉപയോഗിക്കുന്നു, പാനും ഗുഡ്കയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞ പാനും ഗുഡ്കയുടെ കാര്യമല്ല, ഇത് വേറൊരു കാര്യമാണ് നമ്മൾക്ക് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സോഷ്യൽ ഇംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ് ഈ ചാരാ നിരോധനം. അതും കൂടെ നമ്മൾ കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്.
ചാരായ നിരോധനം കൊണ്ടാണോ തൊഴിലാളികൾക്ക് ശമ്പളം വർദ്ധിപ്പിക്കുന്ന സാഹചര്യം KERALA ത്തിലുണ്ട്?
ചാരായ നിരോധനം വന്നപ്പോൾ കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തി, ഒരു തൊഴിലാളി, അവൻ്റെ ഒരു കൂലിത്തൊഴിലാളി അവൻ്റെ പണിയൊക്കെ തീർന്നിട്ട് അന്ന് 20 രൂപ 30 രൂപ ഉണ്ടായിരുന്നുള്ള ഒരു കവർ ചാരായത്തിന് അത് വാങ്ങിച്ച് അടിച്ചുകൊണ്ട് പോരുന്നവൻ ഷെയറിട്ട് 600 രൂപയുടെ സാധനം അടിക്കേണ്ട ഒരു സ്ഥിതി വന്നു. ഷെയറിട്ട് 600 രൂപയ്ക്ക് അടിക്കുമ്പോൾ ഷെയറിന് അവൻ ഒരു 300 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അന്ന് ദിവസക്കൂലി 500 രൂപയായിരുന്നു. 200 രൂപ 300 രൂപ ചാരായത്തിന് പോയാൽ ബാക്കി അവൻ്റെ വീട്ടിൽ കൊടുക്കാൻ 200 രൂപയുള്ളൂ. അപ്പോൾ അവൻ സ്വാഭാവികമായിട്ട് പറഞ്ഞു എനിക്ക് ഇത്ര രൂപ കൂലി വേണം. അങ്ങനെയാണ് വന്നത്. എന്നാൽ അതുകൊണ്ട് നന്നായോ? നന്നായിട്ടുമില്ല. ഏകദേശം കണക്കിൽപ്പെടാതെ ഏകദേശം 45 ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികളുള്ള സ്ഥലമാണ് KERALA. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ നന്നായില്ല,
അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഗുണമുണ്ടായുള്ളൂ.
അവർക്ക് ഗുണമുണ്ടായെന്നുള്ളതാണ് സത്യം. പിന്നെ ഒപ്പം വേറെ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന, എന്നാൽ ചില കുടിക്കുന്ന ആൾക്കാർ പറയുന്ന ചില കാര്യങ്ങളുമുണ്ട്. അത് നമ്മൾ ഭാരത് ലൈവിലൂടെ പറയുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മദ്യത്തിൻ്റെ വീര്യം കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നില്ല, വീര്യം കുറയ്ക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ബിയർ, വൈൻ പോലുള്ള മദ്യങ്ങളുടെ വീര്യം കൂട്ടുകയും അല്ലാത്ത ഹോട്ട് ഡ്രിങ്ക്സിൻ്റെ വീര്യം കുറയ്ക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. കുടിയന്മാർ പറയുന്നുണ്ട്. കാരണം പണ്ട് അരക്കുപ്പി കഴിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പം ഒന്നര കുപ്പി കഴിച്ചിട്ടും പിടിക്കുന്നില്ല എന്നുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ ഇതൊക്കെ വസ്തുനിഷ്ഠമായിട്ടുള്ള റിപ്പോർട്ടുകളാണോ എന്നുള്ളതറിയില്ല, പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളാണ്. അത് എന്തു തന്നെ ആയാലും മദ്യം കുറയുമ്പോൾ കൂടുന്നത് മറ്റ് പലതുമാണ്. മറ്റ് പലതും എന്ന് ഒഴുക്കനെ പറഞ്ഞു പോകാൻ പറ്റില്ല. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രാസലഹരി തന്നെയാണ് മദ്യത്തിൻ്റെ സ്ഥാനത്ത് മദ്യം മാറുമ്പോൾ നിൽക്കുന്നത്. അവിടെ വരാൻ സാധ്യതയുള്ളത് രാസലഹരി തന്നെയാണ്. അപ്പോൾ ആ നിലയ്ക്കും ഒരു കൃത്യമായിട്ടുള്ള മോഡുലേറ്റഡ് ആയിട്ടുള്ള സോഷ്യൽ ഡ്രിങ്കിനെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല, അല്ലെങ്കിൽ അതിനെ അടിച്ചമർത്തുന്നതുകൊണ്ട് ദോഷമുണ്ട് താനും. മാത്രമല്ല, ഇന്ന് KERALA ത്തിലെ ഒരു പ്രധാനപ്പെട്ട സമുദായം, പ്രമുഖ സമുദായം, അവരുടെ ബിസിനസ് എല്ലാം ഈ ആൽക്കഹോൾ ബിസിനസ്സിനെ ചുറ്റിപ്പറ്റിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ആൽക്കഹോൾ ബിസിനസ്സിൽ ഇല്ലാതായാൽ കൂടെ ഇല്ലാതാവുന്നത് ഒരു സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പും, അതുമാത്രമല്ല എത്രയോ അനേകായിരം കുടുംബങ്ങളുമാണ്.
ആ സമുദായം.
നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അതിശയോക്തിയോട് കൂടി നോക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ KERALA ത്തിലെ പിക്കിൾ ബിസിനസ് 500 കോടി എന്നാണ് പറയുന്നത്. അത് മദ്യ ബിസിനസ്സിൻ്റെ ബൈ പ്രോഡക്റ്റാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ മദ്യമായിട്ട് ബന്ധപ്പെട്ട് പല ബിസിനസ്സുകളും പല കുടുംബങ്ങളും പല സാമൂഹ്യപരമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അപ്പം മദ്യത്തിനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു ശരിയായിട്ടുള്ള കാര്യമായിട്ട് അല്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
സർക്കാരിൻ്റെ മദ്യനയം ചർച്ചയാകുമ്പോൾ അത് വലിയ പ്രശ്നവും പ്രതിസന്ധിയും സൃഷ്ടിക്കുന്നില്ല, ഖജനാവിന് കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് ഇന്ന് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ അഭിപ്രായം.